എടാ ഹോസ്റ്റ് എടുത്തല്ലോ അവനെ.
എടുത്തോ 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 എടുത്തോ.
എന്നാ ഹോസ്റ്റ് എടുക്കാം, ആരും കൊല്ലല്ലേ, ഹോസ്റ്റ് എടുക്ക്. വാ.
വണ്ടി ലോക്ക് ചെയ്തേരെ ബലെ.
ഈ അടി ഈ അടി ഈ അടി ആ വാ വാ വാ.
അയ്യോ വാ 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 വാ, നമ്മളെന്തിനാ വന്നേ? വാ. നീ ഞെക്കല്ലേ? ഹലോ ഹലോ.
CM
എടാ ഇതിടാ ഗ്യാങ് ചാറ്റും കൂടെ ഇടേ.
അവിടെ പോയിടാ, ഗ്യാങ് ഹൗസിൽ പോയിടാ, ഗ്യാങ് ഹൗസിൽ പോയിടാ.
അല്ല ആരോ കൊന്നു നീ. ഇതാരാ? വില്ലുമോൻ.
അവിടെ അങ്ങോട്ട് അങ്ങോട്ട് വരാം.
ഹെൽമെറ്റ് ഊരി, ഹെൽമെറ്റ് ഹെൽമെറ്റ്. ഹലോ ഹെൽമെറ്റ് ഊരി, helmet.
Helmet mask.
Hello hello bro, ഇത് സംസാരിക്കൂലേ? ഹലോ ആ ഇവിടെ സംസാരിക്ക്, ഇവിടെ സംസാരിക്ക്.
മാസ്ക്
ഒട്ടും പ്രതീക്ഷയില്ലല്ലേ ഇങ്ങനെ മോശമാവുന്ന.
എന്റെ തക്കട് ആരാ? അതൊക്കെ AI, full AI. നിങ്ങൾ ഇതൊക്കെ
പേരെന്താ? അവൻ രണ്ട് പേര് പറഞ്ഞു, ഇതിൽ ഏതാ അവന്റെ പേര് എനിക്ക് അറിയുന്നില്ല. അഗസ്റ്റിൻ എന്ന് പറഞ്ഞ എൻവി എന്ന് പറഞ്ഞ.
എബലിനോട് ലൈവ് വരാൻ പറയാം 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 പറയാം.
കള്ളം പറയല.
അല്ല അല്ല, എൻവി എന്ന് പറഞ്ഞ ആരെങ്കിലും അറിയോ? ഹലോ, അല്ലെങ്കിൽ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ വല്ലവരും അറിയോ? ആ അവൻ രണ്ടുപേര് പറഞ്ഞു, ഇതിൽ ഏതാ അവന്റെ പേരെന്നൊന്നും അറിയത്തില്ല. അവ ഇങ്ങനെ പോയി അടിയുണ്ട് നേരെ ഗ്യാങ്സിന്റെ ഉള്ളിലോട്ട് പോയി. അവനെ ടർഫ്
ഇവനെങ്ങനെ അവിടെ എത്തി? ഹലോ,
ഞാൻ അവന്റെ അടുത്തൂടെ പോലും പോയില്ല.
ആ അവൻ തെറിച്ചു.
ബ്രോ ഫുഡും വെള്ളവും എല്ലാം കഴിക്കും.
ഡെസ്ട്രോ ലൈവ് വരാൻ പറ. ആ പറയാം പറയാം പറയാം. ഇപ്പൊ ഇത് സിറ്റുവേഷൻ നടക്കല്ലേ, അതിന്റെ ഇടയിൽ പോയി അവന്റെ അടുത്ത് ലൈവ് വരാൻ പറയുന്നത് മോശം.
ഉണ്ടല്ലോ.
CM എത്ര പേരുണ്ട്? CM ഇപ്പൊ 2-3 പേരുണ്ടോ?
പേരെന്തായിരുന്നു?
പുതിയ ആളെന്തോടാ? CM പുതിയ ആളെന്തോ?
സിറ്റുവേഷൻ ഞാനുണ്ടായിരുന്നു കൂടെ. ഒരുത്തന്റെ അടുത്ത് വന്ന്
അവന്റെ അടുത്ത് പറ, അവനൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു.
അവന് സിറ്റുവേഷൻ അറിയില്ലെന്ന്.
സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിൽ
പറയാം ബ്രോ, പറയാം. ഇപ്പൊ സിറ്റുവേഷൻ നടക്കില്ല, അതിന്റെ ഇടയിൽ പോയിട്ട് ലൈവ് ഇടുന്ന് പറയുന്നത് ശോകമാണ്. കോച്ച് ചെയ്യില്ലേ, ഞാൻ ചെയ്തോളാം അത്. അവനടുത്ത് അവൻ ലൈവ് ഇട്ടോളൂ, അവനറിയാം ലൈവ് ഇടാൻ.
NV N V N V N V Augustine എന്താ?
അഗസ്റ്റിൻ അഗസ്റ്റിൻ അഗസ്റ്റിൻ. ആ പേര് വെച്ചപ്പോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ്. ഇപ്പൊ പുള്ളി മറ്റേ അമ്പി അഗസ്റ്റിൻ ഇല്ലേന്ന് ചോദിച്ചു. അപ്പൊ അവൻ നോർമലി സംസാരിച്ച് നേരെ ടോൺ അങ്ങ് മാറ്റി. ടോൺ മാറ്റിയിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ പായസം എന്തായിരുന്നു? ഞാൻ ആ ടൈമിൽ കേട്ടില്ലായിരുന്നു. എന്ന് പറഞ്ഞ പായസത്തിന് എന്തോ കേസ് പറഞ്ഞല്ലേ?
ആ, നീ മറ്റേ പായസം ഉണ്ടാക്കുന്നവനല്ലേ?
ആ, അതെ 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 അതെ. അത്
അത് ഓസിയാടാ.
ആ, അത് ഇവിടെ നടക്കുന്ന കാര്യമല്ല. അങ്ങനെ തിരിച്ചു പറയാം.
എടാ വെയിറ്റ് ചെയ്യടാ, ചൂടാ. അല്ല, ഇവ അല്ലല്ലോ പറഞ്ഞത്, ഇവ അല്ലല്ലോ പറഞ്ഞത്.
അതിന്റെ കാര്യത്തിനാണ് നിങ്ങളെ ഇതാക്കി എടുത്തത്, മനസ്സിലായില്ലേ? ഓക്കെ, നിങ്ങളുടെ ഇപ്പൊ ആരൊക്കെ ഉണ്ട്? ആ പയ്യ അഗസ്റ്റിനുണ്ടോ?
കേറി കേറി റെഡി കേറി. മൂന്ന് പേരെന്താ ഉള്ളു
ട്രേഡ് ചെയ്യാൻ പറ്റൂടാ ഇവിടെ?
കേറി കേറി 4 5 പേരായി.
ഇടുന്ന വേണ്ട, ട്രേഡിന്റെ ആവശ്യം
NV ഉണ്ടല്ലോ.
അവനെ കൊണ്ട് ഇടിപ്പിക്കാം. ഇവന്റെ അടുത്ത് പറഞ്ഞിട്ട് അവൻ
പറഞ്ഞിട്ട് റേഡിയോ കോൾ എടുത്തിട്ട്
ഇവൻ ഇവന്റെ അടുത്ത് കൊണക്കണ്ട, മനസ്സിലായോ?
എടാ അഗസ്റ്റിൻ എന്ന് പറയല്ലേ, അഗസ്റ്റിൻ എന്ന് പറയല്ലേ, അങ്ങനത്തെ ആളില്ല സിറ്റിയില്. അഗസ്റ്റിൻ എന്ന് പറഞ്ഞ പേരേ ഇല്ല, അവന് വേറെ പേരാ.
അവൻ വണ്ടിയിൽ നിന്ന് ചോദിച്ചപ്പോ അഗസ്റ്റിൻ
രണ്ടുപേരും
അവന്റെ അടുത്ത് പേര് വെച്ചപ്പോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞേ.
അഗസ്റ്റിൻ പറഞ്ഞവൻ.
ആ അഗസ്റ്റിൻ എന്നാണ് പറഞ്ഞ. ബട്ട് അവന്റെ സിറ്റിത്തെ പേര് NV എന്നാണ്. അവന്റെ അടുത്ത് ചോദിച്ചപ്പോ ഇതിൽ ഏതാ നിന്റെ പേര് ചോദിച്ചു. അവൻ പറഞ്ഞു പുറത്ത്
NV ആണെങ്കിൽ NV സിറ്റിയിലുണ്ട് കേട്ടാ.
എടാ അഗസ്റ്റിനാടാ, അവന്റെ പേര് NV എന്നാണ് ഇപ്പൊ കിടക്കണേ. അവൻ മാറ്റിയിട്ടില്ല, അവൻ മാറ്റാൻ കൊടുത്തില്ലെന്ന് പറഞ്ഞേ. അപ്പൊ അവൻ NV എന്ന് പറഞ്ഞ് നടന്നാ മതി, എന്തിനാ അഗസ്റ്റിൻ എന്ന് പറയേണ്ട ആവശ്യം?
അതാ
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സംസാരിക്കുമ്പോഴാ, പിന്നെ സംസാരിക്കുമ്പോ ഇവ പിന്നെ എന്താ കൊണ പറഞ്ഞിട്ട് ഇവൻ പോവും.
ഓൾറെഡി രണ്ടു മൂന്നെണ്ണം പെൻഡിങ്ങും ഉണ്ടല്ലേ? റോബോയിനെ ഇതാക്കി
ചെയ്യടാ, ഇത് ചെയ്യാൻ കത്തിയോ? ഹലോ
അല്ല ബ്രോ, ഒരു കാര്യം പറയട്ടെ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പോകാൻ പറയും. ഇപ്പൊ ടെറപ്പുണ്ടെന്ന് പറഞ്ഞിട്ട്
നിങ്ങളുടെ
ലീഡറോ കോ ലീഡറോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് പോകാൻ പറ.
റേഡിയോയിൽ ഒരാളുണ്ട്. ഞാൻ
പറ പറ പറ. റേഡിയോ എടുത്തോ. അവൻ റേഡിയോ പറയട്ടെ. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
കോ ലീഡറിന്റെ അടുത്ത് വിളിക്കാൻ പറഞ്ഞ്.
ഹലോ, ഞാൻ ടിവിയുടെ ഹോസ്റ്റേജ് ഒന്ന് ഇവിടം വരെ വരാമോ?
ഇവിടെ വരണ്ട, ഇവിടെ വരണ്ട, ഇവിടെ വരണ്ട. അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, CM-ന്റെ ലീഡർ അല്ലെങ്കിൽ കോ ലീഡർ എന്ന് കേറിയിട്ട് നമ്മളടുത്ത് സംസാരിച്ചിട്ട് പൊക്കോന്ന് പറ.
ബ്രോ ഹലോ.
ആ കേറാൻ പറഞ്ഞ അവനും കൂടി കേറാൻ പറഞ്ഞേക്കെ അഗസ്റ്റിന്റെ അടുത്തേക്ക്.
CM-ലെ നമ്മുടെ കോ ലീഡറോ ലീഡറോ ആരെങ്കിലും ഒന്ന്
അഗസ്റ്റിന്റെ അടുത്ത് കേറാൻ പറഞ്ഞ. അവൻ ഉണ്ടായിരുന്ന.
ഇതാ ഇവനെങ്ങനെ തെറിച്ചു പോണേ?
അഗസ്റ്റിന്റെ അടുത്ത് കേറാൻ പറയണേ. അവൻ കേറിയതാ, അവൻ ഇറങ്ങിയതാണ്.
എന്തേലും കൊണക്കുമ്പോ തിരിച്ചു കൊണച്ചാ പോരെ, എന്തിനാണ് ഈ ഓസിയൊക്കെ പറയണേ?
അല്ലടാ ഇവൻ അറിയില്ല, ഇവൻ പുതിയതാന്ന് പറഞ്ഞു.
ഇവന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യം.
നീ റേഡിയോ CM connect radio.
ആ ഇപ്പൊ സെർവർ കത്തി പോയതല്ല, നീ അഗസ്റ്റിന്റെ അടുത്തൊന്ന് കേറാൻ പറഞ്ഞാ മതി.
അല്ല അവരെല്ലാരും മറ്റേ സെർവറിലാണ്.
എടാ കൊഴപ്പില്ലടാ,
11 മണിക്കല്ലടാ ടർഫ്. ഇപ്പളേ കേറുന്നിട്ട് നിങ്ങളത് അവിടെ മുട്ട ഇടുന്ന
വിട്ടോളാൻ പറ. അത് പിടിച്ച് വെച്ചേക്കില്ല.
എടാ ഇവര് മറ്റേ നിങ്ങൾ ഡിഫെൻഡിങ് ടീം വല്ലതും ആണോ?
85
ചന്ദ്രു,
എടാ ഞാൻ അവരുടെ എന്ത് സംസാരിക്കാനാ? സിറ്റുവേഷൻ പറ.
സിറ്റുവേഷൻ പറയാ ചന്ദ്രു. ഇവന്മാരുണ്ടല്ലോ, ഇവന്മാര് മുന്നേ രണ്ടു പ്രാവശ്യം എന്നെ ഒരിക്കൽ ബോബോയിനെ കൊന്ന് കത്തിച്ചിട്ട് പോയി. ഇവന്മാരതിനുശേഷം ഇത് ഒരു ഒരാഴ്ചയോളായി. എന്നിട്ട് ഇവന്മാരെ സിറ്റി കാണക്കില്ലേ? അപ്പൊ ഞാൻ ഇവന്മാരെ എന്നിട്ട് ഇവന്മാരായിട്ട് അമ്പ് കളിയായിരുന്നു. മീൻസ് കൊന്നില്ലെന്ന് പറഞ്ഞ അമ്പ് കളിയായിരുന്നു.
കാണില്ലായിരുന്നാ?
സിറ്റിയില് പിന്നെ വരക്കില്ലേ? അന്ന് മറ്റേ ചന്ദ്രൻ ടർഫ് ഓപ്ഷനെ കണ്ടു തന്നെ, ടർഫ് ഓപ്ഷനെ കണ്ടു. പിന്നെ ഇവന്മാര് സിറ്റിയിൽ വലുതായിട്ട് ആക്റ്റീവ് അല്ലേ. അപ്പൊ ഞാൻ ഇന്ന് ഇവന്മാരെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ബ്രോ നിങ്ങൾക്ക് ഇപ്പോഴും മറ്റേ അമ്പ് കളി ഉണ്ടോ ചോദിച്ചു.
എന്താ
ഇവന്മാരന്ന് മറ്റേ അമ്പ് കളിയായിരുന്നു. മീൻസ് കൊന്നിട്ട് പറയാ, ഞാൻ ചോദിച്ചു അമ്പ് കളി ഉണ്ടോ ചോദിച്ചു. ഇവൻ നേരെ എടുത്തിട്ട് എന്താ നിനക്ക് പായസം കച്ചവടമല്ലേ, പായസം ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓസ് എടുത്ത് പറഞ്ഞു.
മനസ്സിലായോ ചന്ദ്രു?
അത് കഴിഞ്ഞിട്ട് ഇവന്റെ അടുത്ത് പിന്നെയും സംസാരിക്കും. ഇവന്റെ അടുത്ത്
ഇവന്റെ അടുത്ത് സംസാരിക്കുമ്പോ വീണ്ടും നിനക്ക് പായസം ഉണ്ടാക്കിയിരിക്കുന്നു പറഞ്ഞു. അപ്പൊ വലിയ പോയി ഫയർ ചെയ്തു.
ഇല്ല ഞാൻ ഇല്ല
ഫയർ ചെയ്ത് കൊന്നാ?
ഇല്ല, കൊന്നില്ല, കൊന്നില്ല. അവൻ ഓടിപ്പോയി ഒരു ഹോസ്റ്റലിനെ കിട്ടി.
അവൻ ഇത് കൊണ പറഞ്ഞിട്ട് നിക്കുന്നില്ല ചന്ദ്രു, നേരെ വണ്ടി
അപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടാ, ഈ ഒരു ഇതില് ഹോസ്റ്റേജ് എടുക്കാൻ അത്രയും സിറ്റുവേഷൻ ഉണ്ടോ ഇതില്?
ഇല്ല. ഇവനെ റേഡിയോ പറഞ്ഞ് ഇവൻ റേഡിയോയിൽ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങള്. പായസം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണോ ഇങ്ങനെയാണോ
വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഉണ്ട് ചന്ദ്രു.
ബോബോയിനെയൊക്കെ ചുമ്മാ അടിച്ചു കൊന്നു.
2-3 വട്ടം ബോബോയിനെ ഇതാക്കി കത്തിച്ച്
എന്നെ ഒരിക്കൽ കത്തിച്ചു കൊന്നു.
ബോബോയിനെ വന്നിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല.
സിറ്റുവേഷൻ എടുക്കാൻ നമ്മൾ സിറ്റുവേഷൻ ചോദിക്കാൻ പോയപ്പോ അവരല്ല എന്നുള്ള രീതിയിൽ അമ്പി വിളിച്ച് പറഞ്ഞിട്ട് പോയത്. നമ്മളന്ന് വിട്ട് ആ ടൈമിലെല്ലാം വിട്ട് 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 പോയിരുന്നേ.
ഇവന്മാർക്ക് ടർഫ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങിയായിരുന്നു.
യവന്മാരാണോടാ ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് ഇത് വിളിച്ചെടുത്തത്?
ചന്ദ്രു CM മനസ്സിലായില്ലേ?
ചന്ദ്രു മറ്റേ ഇതായില്ലേ
യവന്മാരിലെ ഓപ്ഷനെ മറ്റേ വിളിച്ചെടുത്ത നമ്മുടെ
ചന്ദ്രുവായിട്ട് അന്ന് കൊണയ സാധനം.
അല്ല, ഇവന്മാര് ടർഫ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവന്മാര് ഇറങ്ങിയായിരുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ ചുമ്മാ നടക്കായിരുന്നു. അപ്പൊ ഡസ്റ്റോ ഒരുത്തനെ കണ്ടായിരുന്നു, CM ഉള്ള ഒരുത്തനെ ഡസ്റ്റോ.
ഡ്രസ് മാറ്റിയായിരുന്നു ഷോപ്പിൽ നിന്ന് കിട്ടിയത്.
ഇപ്പൊ
കൊണ പറഞ്ഞത് റേഡിയോയിലുള്ള ഒരുത്തനാണ്. അവ റേഡിയോയിൽ
ഓക്കെ ഓക്കെ, റേഡിയോ 85 അല്ലേ?
85.
ആ 85 85.
Hello hello bro, hello bro, ആ കേക്കാം. ആ ബ്രോ, ജസ്റ്റ് ഒരു സോറി പറഞ്ഞാൽ ഈ പ്രശ്നം തീർക്കാം ബ്രോ.
ബൊബോയുടെ പേരും കൂടി പറയണം, ബൊബോയുടെ പേരും കൂടി വിളിച്ചു പറയണം അവന്മാരെ കൂടുതൽ.
കേട്ടോ കേട്ടോടാ കേട്ടോടാ കേട്ടോടാ.
അവന്റെ ഇതിലൊരു ഇതില്ലേ ചന്ദ്രു.
ആ പറഞ്ഞ
ഇത് ലൈക്ക് ഞാൻ തിരിച്ച് ഞാൻ പറഞ്ഞത് എന്റെ മിസ്റ്റേക്ക് ആണ്. പക്ഷെ വെറുതെ നിന്നപ്പോഴത്തേക്ക് പേര് വന്ന് ചോദിച്ചിട്ട് ഇപ്പോഴും പഴയ അമ്പിത്തരൊക്കെ ചെയ്യാറുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ട്രിഗർ ചെയ്തത്.
അത് അത് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അത് കുറച്ച് ബ്രോ, അത് ഓൾറെഡി സിറ്റുവേഷൻസ് ഓൾറെഡി രണ്ട് മൂന്ന് സിറ്റുവേഷൻ നമ്മളായിട്ട് ഉണ്ടായോണ്ടാണ് ആ രീതി ചോദിച്ചത്.
ഓക്കെ ബ്രോ, ചന്ദ്ര ബ്രോ, എന്തായാലും അത് കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും പ്രീ വാർ അടിക്കാൻ നമ്മൾ റെഡിയാണ്.
വാർച്ചാറ്റി ഇടിപ്പിക്കണായിരുന്നു
അപ്പൊ നിങ്ങളെങ്ങനെ?
നമുക്ക് സെറ്റ്, നമ്മള് സെറ്റ് ചന്ദ്രു, ആൾക്കാരുണ്ട്.
നമ്മളെന്തായാലും ടർഫ് കഴിഞ്ഞിട്ട് നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ സിറ്റില്. അതിന്റെ ഇടയിൽ രണ്ടും കൂടെ ഇതായി.
മണിയാവും ചോദിച്ചു നോക്കിയത്.
അപ്പൊ ഇത് നിങ്ങക്ക് പ്രീ വാർ തന്നെ അടിക്കണോ?
ആ, പ്രീ വാർ ആയിട്ട് അടിക്കാം. എന്തായാലും ഇനിഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞില്ലേ.
ഓക്കെ ഓക്കെ. എടാ, ഇനിഷ്യൽ സിറ്റുവേഷൻ എങ്ങനെയാ കഴിഞ്ഞത്? കൊന്നായിരുന്നോ?
ഹോസ്റ്റേജ് എടുത്ത് ചാറ്റിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇനിഷ്യൽ കഴിഞ്ഞു.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് പറയാം, ഇപ്പൊ പറയാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന്
ഇപ്പൊ അങ്ങനെ ആവണമെന്നില്ല ആക്ച്വലി. ഇപ്പൊ ഫയറിങ്
ഞാൻ വിചാരിച്ചു സോൾവ് ആയെന്ന് സോറി പറഞ്ഞ്, പിന്നെ എന്തിനാ സോറി പറഞ്ഞേ? ഓ, ഹോസയുള്ളൂ സോറി പറഞ്ഞു. Okay okay. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവനൊന്ന് വാർച്ചാറ്റി ഇടിപ്പിക്കുന്ന നമ്മുടെ പാവം ബോബോയിനൊക്കെ
ഇല്ല. ഇല്ല മോനെ, ഇവിടെ ഈ സിറ്റിയിലെ കൊറേ കുണ്ണ ഗ്യാങ് ഉണ്ട്. അതുപോലത്തെ ഒരു ഗ്യാങ് ആണ് TV. അതുപോലത്തെ ഒരു ഗ്യാങ് TV ആക്കാൻ എനിക്ക് താല്പര്യമില്ല, മനസ്സിലായ എനക്ക്? അയ്യോ, ഞാൻ പറഞ്ഞു കേട്ടില്ല. എടാ വല്യ മോനെ, ഈ സിറ്റിയിലെ കൊറേ കുണ്ണ ഗ്യാങ് ഉണ്ട്. അതുപോലെ TV, അതുപോലെ എനിക്ക് TV ആക്കാൻ വയ്യ, മനസ്സിലായ? വാർച്ചാറ്റിൽ ഓരോ പറയും.
ഞാൻ അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞ റേഡിയോ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവരുടെ അടുത്ത് പറയാം, പ്രീവാർ ഇപ്പൊ അടിച്ച് അരമണിക്കൂർ കൊണ്ട് പ്രീവാർ അടിച്ചൊക്കെ തീർക്കാന്ന് പറയാം.
ബ്രോ, നമുക്ക് ഞാൻ കാര്യം പെട്ടാ, നമുക്കെന്നാ പ്രീവാർ അടിച്ചിട്ട് നിങ്ങൾ പൊക്കോ, അത് പെട്ടെന്ന് തീരുമല്ലോ. അല്ല, അങ്ങനല്ല, അത് ഭയങ്കര ഒത്തിരി ഡിലേ ആക്കാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇതാകുമ്പോ പ്രീവാർ ഇപ്പം അടിക്കുവാണെങ്കിൽ നിങ്ങളെല്ലാം ആളുണ്ടെങ്കിൽ പ്രീവാർ ചോദിച്ചിട്ട് പറ, ചോദിച്ചിട്ട്
ചന്ദ്രു ഡബ്ല്യു ഡബ്ല്യു, അത് നല്ലൊരു ഇതായിരുന്നു.
അത് എന്റെ ബുദ്ധിയാണ്, മനസ്സിലായില്ലേ?
നിന്റെ അല്ലേ, നിന്റെ
Joshua bro, thank you for 5, thank you for 5 membership.
Bro കേക്കാവല്ലോ?
ആ പറഞ്ഞോ.
ബ്രോ, നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് പേർക്ക് കേറാൻ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ ആകെ ഒരു 10, 12, 15 പേരെ മാക്സിമം കാണത്തുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ
ഗ്യാങ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുമായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ
ടർഫ് കഴിഞ്ഞ് വരുമ്പോ എന്തായാലും കോൺടാക്ട് ചെയ്താ പോരെ നിങ്ങളെ?
ടർഫ് കഴിഞ്ഞിട്ടാ, ടർഫ് കഴിഞ്ഞിട്ടോ.
എടാ കൈ താത്തിറാ.
Okay okay.
ആ, ഓൾ the best bro.
നിന്നെ നമ്മൾ ഗ്യാങ് ഒക്കെ കാണിച്ചിട്ടില്ലേ, നീ എന്തിനാ കൈ വെക്കണത്?
Hostage bro, hello.
ഹോസ്റ്റലിന് വിടാന്ന് പറ, വിടാന്ന് പറ, ഇപ്പൊ വിടാന്ന് പറ. റെഡി പറ, റെഡി പറ.
ഹോസ്റ്റലിനെ പോയി വിട്ടാ ബ്രോ, പോയിട്ട് എതിരാ പാവം പയ്യൻ, ഇവനെ വിട്ടു കൊടുക്കാം, വിട്ടു കൊടുക്കാം.
എത്ര രണ്ടാടാ കയ്യില്?
അവ ഇവിടെ വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ.
എത്ര രണ്ടാ കയ്യില്? കയ്യിലെത്ര ഉണ്ട്?
കയ്യില് 50 ലക്ഷോ? കൈ കേട്ടോ, കേക്കാവടാ.
50 ലക്ഷം.
50 ലക്ഷം. ചിരിക്കണ നിന്റെ മൊത്തം നോക്കി കൊഞ്ഞനെ കാണിക്കണ. ഓക്കെ എടാ, അവനോട് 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 അമ്പോട്ട് കേട്ടോ. ശരി, ചെല്ല് ചെല്ല് ചെല്ല്, പോട്ടോ.